നമസ്കാരം. സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായ, തികച്ചും വ്യത്യസ്തമായ ഒരു വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. ഇതൊരു ഇൻഫർമേഷൻ എന്നുള്ള നിലയിലാണ്. 82 വർഷക്കാലം ഭൂമിയിൽ ഒരാൾ ജീവിക്കുക, അതും ഒരു സന്യാസ മഠത്തിൽ ജീവിക്കുക, ഒരു നിമിഷം പോലും സ്ത്രീകളെ കണ്ടിട്ടില്ല. 82 വർഷം ജീവിച്ചിട്ടും സ്ത്രീകളെ കാണാതെ മരിച്ചുപോയ അല്ലെങ്കിൽ സമാധിയായിട്ടുള്ള ഒരു സന്യാസി. അപ്പോൾ ചോദിക്കും, അമ്മയെ കണ്ടിട്ടില്ലേ? അമ്മ പ്രസവിച്ചു. പ്രസവിച്ച അമ്മ ആ മഠത്തിന് മുന്നിൽ കുഞ്ഞിനെ കൊണ്ട് നിക്ഷേപിച്ചിട്ട് അല്ലെങ്കിൽ ഉപേക്ഷിച്ചിട്ട് പോയതിന് ശേഷം സന്യാസിമാർ ആ മഠത്തിലേക്ക്, സ്ത്രീകളെ കയറ്റാത്ത ആ മഠത്തിലേക്ക് ആ കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോയി 82 വർഷം ജീവിച്ചിരുന്നു. ഈ ലോകത്തുണ്ടായിരുന്നു 82 വർഷം. സ്വന്തം അമ്മയെപ്പോലും ഒരിക്കൽ പോലും കാണാൻ, അതായത് പ്രസവിച്ചപ്പോൾ കണ്ടു കാണും, പിന്നെ കാണാൻ അവസരമില്ലാതിരുന്ന ഒരു മനുഷ്യൻ എന്ന് പറഞ്ഞാൽ പച്ചയായ ഒരു മനുഷ്യൻ മിഹൈലോ ലോലോട്ടാസ്. 1856-ൽ 56-ലാണ് ഈ മിഹൈല ജനിച്ചത്. ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ ആ അമ്മ, പ്രസവിച്ച അമ്മ കുഞ്ഞിനെ കൊണ്ടുവന്ന് അനാഥമായ കുഞ്ഞിനെ ഗ്രീസിലെ ഒരു പ്രശസ്തമായിട്ടുള്ള മൗണ്ട് ആത്തോസ് എന്ന് പറയുന്ന സന്യാസി പർവ്വതത്തിലെ ഒരു മഠത്തിൽ പടികളിൽ കൊണ്ട് ഉപേക്ഷിച്ചിട്ട് പോയി. എത്ര മനോഹരമാണ് മനുഷ്യ ജീവിതം എന്നാൽ. നമ്മളിങ്ങനെ ബഹളം എന്തിനാണ് ഈ വീഡിയോ ചെയ്യുന്നത്? ആ സന്യാസിയെക്കുറിച്ച് പറയാനല്ല. നമ്മളിങ്ങനെ ബഹളം പിടിച്ച് ജീവിതം എന്ന് പറഞ്ഞാൽ എത്ര കിട്ടിയാലും പോരാ പോരാ എന്നൊക്കെ പറഞ്ഞ് ജീവിതത്തിൻ്റെ അത്യാഗ്രഹത്തിൻ്റെ ആർത്തിയും ആഗ്രഹവും അത്യാഗ്രഹവും ദുരാഗ്രഹവും ആഡംബരവും അത്യാഡംബരവുമായിട്ട് മനുഷ്യൻ ഓടുമ്പോൾ ഇങ്ങനെയും ഈ ഭൂമിയിൽ ജന്മങ്ങൾ വന്നു പോകുന്നു എന്ന് തിരിച്ചറിയാൻ വേണ്ടി മാത്രം അവിടെയുള്ള സന്യാസിമാർ ആ കുഞ്ഞിനെ എടുത്ത് വളർത്തി. മൗണ്ട് ആത്തോസിൻ്റെ മതിൽക്കെട്ടുകൾക്കുള്ളിൽ സന്യാസി നിയമങ്ങളനുസരിച്ച് മിഖൈലോ വളർന്നു. നൂറ്റാണ്ടുകളായി സ്ത്രീകൾക്ക് പ്രവേശനമില്ലാത്ത ഇടമാണ് ആ മഠം, മൗണ്ട് ആത്തോസ്. സ്ത്രീകൾ ഒരാളെ പോലും അതിനകത്ത് കയറ്റുകയില്ല. അവിടെ നിന്നുള്ള നിയമങ്ങൾ അത്ര വളരെ കർശനമായ നിയമങ്ങളായിരുന്നു. മിഹൈലോ ജീവിതത്തിൻ്റെ കാലത്ത് ഒരിക്കൽ പോലും മഠത്തിൻ്റെ അതിരുകൾക്കുള്ളിൽ നിന്ന് പുറത്തു പോയി. മഠത്തിനകത്താണ് ജീവിതം മുഴുവൻ. ഒരുപാട് ആശ്രമങ്ങളിൽ, സന്യാസി മഠങ്ങളിലുമൊക്കെ അങ്ങനെ തന്നെയാണ്. അവിടെ പോയി കയറിക്കഴിഞ്ഞാൽ, പടി കയറിക്കഴിഞ്ഞാൽ പിന്നെ ദേഹം വിട്ടുപോയാൽ മാത്രമാണ് പോകുന്ന അവസ്ഥ മാത്രമേ ഉള്ളൂ. ശരീരത്തിൽ നിന്ന് ആത്മാവ് വിട്ടുപോകുന്ന അവസ്ഥ മാത്രമേ ഉള്ളൂ. അവിടെ തന്നെയായിരിക്കും ജീവിക്കുന്നത്. ആ മഠത്തിൻ്റെ അതിരുകൾക്ക് പുറത്ത് പോയിട്ടേ ഇല്ല. അവിടെയാകട്ടെ സ്ത്രീകൾക്കോ വളർത്തു മൃഗങ്ങൾക്കോ, പ്രത്യേകിച്ച് പെൺ വിഭാഗത്തിൽപ്പെട്ട വളർത്തു മൃഗങ്ങൾക്കും യാതൊരു സാധ്യതയുമില്ലാത്ത ഒരു മഠമാണ്. പുസ്തകങ്ങളിലോ പത്രങ്ങളിലോ പോലും സ്ത്രീരൂപം കാണാൻ അവസരമുണ്ടായിട്ടില്ല. 1938-ൽ 82-ാം വയസ്സിൽ അദ്ദേഹം അന്തരിച്ചു, അല്ലെങ്കിൽ സമാധിയായി. ഒരു സ്ത്രീയെപ്പോലും കാണാതെ ഈ ഭൂമിയിൽ ജീവിക്കാൻ കഴിഞ്ഞ മനുഷ്യൻ എന്ന വിശേഷണത്തോടെ സന്യാസിമാർ അദ്ദേഹത്തിന് വലിയ ബഹുമതികളോടുകൂടി യാത്ര ആരംഭിച്ചു, ആ യാത്ര നൽകി. എന്നാൽ അവിടെയുള്ള സന്യാസിമാർ മറ്റെന്തെങ്കിലും ആവശ്യത്തിന് പുറത്തു പോയാൽ അവർ കാണാൻ പറ്റും. പക്ഷേ ഈ സന്യാസിയെ സംബന്ധിച്ചിടത്തോളം ഈ ഇദ്ദേഹത്തിന് പുറത്തു പോകേണ്ടി വന്നിട്ടില്ല, സ്ത്രീകളെയും കണ്ടിട്ടില്ല. നമ്മൾ വൈശാലി എന്ന ചിത്രത്തിൽ മഹാഭാരത നമ്മുടെ പിന്നെ പുരാണ കഥകളുമായി ബന്ധപ്പെടുത്തി വൈശാലി എന്ന ചിത്രത്തെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. വൈശാലി പിന്നെ ഋഷ്യശൃംഗൻ എന്ന് പറയുന്ന രാജകുമാരൻ വൈശാലിയെ കാണുന്നതിന് മുമ്പ് ഒരു സ്ത്രീയെയും കണ്ടിട്ടില്ല. അതുകൊണ്ട് വൈശാലിയെ കാണുമ്പോൾ ഇതെന്താണ് വസ്തു എന്ന് പറഞ്ഞ് പുറത്തൊക്കെ ഉരച്ചു നോക്കുന്നതായിട്ടൊക്കെ നമ്മൾ കാണുന്നുണ്ട് സിനിമയിൽ. അത് അതിഭാവുകത്വമാണെങ്കിൽ പോലും ആ മുനികുമാരൻ കണ്ടിട്ടില്ല, കാട്ടിൽ താമസിക്കുമ്പോൾ കാണണമെന്ന് നിർബന്ധവുമില്ല. അപ്പോൾ ഞാനിത് പറഞ്ഞത് മനുഷ്യജന്മങ്ങളുടെ അർത്ഥാന്തരങ്ങൾ അന്വേഷിക്കുമ്പോൾ ഇത്തരത്തിലുള്ള വളരെ വളരെ വ്യത്യസ്തമായ ജീവിതം കൂടി ഉണ്ട്. അതുകൊണ്ട് ജീവിതത്തിൻ്റെ പടയോട്ടം നടത്തുന്നവർ ഇതും ഒക്കെ മനസ്സിലാക്കുക. നമ്മുടെ ലോകം ഇത്രയേറെ വികസിച്ചു. ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ കാര്യത്തിൽ വിവരവിജ്ഞാന വിസ്ഫോടനത്തിൻ്റെ സ്ഥാനത്തിൽ അനന്ത സാധ്യതകളാണ് നമ്മൾ തേടുന്നത്. പുറം ലോകത്തെ കാഴ്ചകളൊന്നും അറിയാതെ ഒരാൾ ഒരു സ്ത്രീയെപ്പോലും കാണാതെ 82 വർഷം, അതും ചെറിയ ജീവിതകാലമല്ല, ജീവിച്ചു എന്നത് ഇന്നും ഒരത്ഭുതമാണ് മാനവരാശിക്ക്. മനുഷ്യജീവിതം എത്രയോ നിഗൂഢമാണ്. അതേസമയം സന്യാസിമാരായിട്ടുള്ളവർ മുതിർന്നതിന് ശേഷം, ജനിച്ച് വളർന്ന് മുതിർന്നതിന് ശേഷം സന്യാസിമാരാകുന്നവരും അതുപോലെ തന്നെ പിന്നെ സ്വാമിമാരാകുന്നവരും ആചാര്യന്മാരാകുന്നവരൊക്കെ ഹിമാലയത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ സ്ത്രീകളൊന്നും ഇല്ലാത്ത സ്ഥലത്തൊക്കെ പോയി ഇരിക്കാറുണ്ട്, ഗുഹയിലൊക്കെ പോയി ഇരിക്കാറുണ്ട്. പക്ഷേ ഒരു മഠത്തിനകത്ത് 82 വർഷം താമസിച്ച് ജീവനോടെ താമസിച്ചിട്ടും ഒരു പരാതിയുമില്ലാതെ, ഒരു സ്ത്രീയെപ്പോലും കാണാതെ, ഒരു വിവാഹം കഴിക്കാതെ, മക്കളില്ലാതെ ഈ ഭൂമിയിൽ നിന്ന് പോയി, ആ ജീവനും പോയി. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് മനുഷ്യജീവൻ്റെ നിഗൂഢതകളെന്ന് പറയുന്നത് എത്രയോ വലുതാണ്. അത് നമ്മളുടെ ഈ ചിന്തകൾക്കും നമ്മളുടെ പ്രവർത്തികൾക്കുമൊക്കെ വലിയ തോതിലുള്ള അപ്പുറമാണ്. ഓരോ ജീവനും ഇവിടെ വന്നാൽ അത് എങ്ങനെയാണ്, കൊലപാതകിയായിട്ടാണോ, രാഷ്ട്രപതിയായിട്ടാണോ, അല്ലെങ്കിൽ സന്യാസിയായിട്ടാണോ, സ്വാമിയായിട്ടാണോ, അല്ലെങ്കിൽ കള്ളനായിട്ടാണോ, കൊള്ളക്കാരനായിട്ടാണോ, ഉദ്യോഗസ്ഥനായി, എന്ത് രൂപത്തിലാണ് ഇവിടെ നിന്ന് തിരിച്ചു പോകുന്നതെന്ന് ഒരു പിടിയും ഇതുവരെ ആർക്കും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഇത്തരം നിഗൂഢതകൾ നമുക്ക് തരുന്ന പാഠം.